എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. നീയാ മേനക നൃത്തം വയ്ക്കും നാൽപ്പാമര കാട്ടിൽ, നീയാ മേനക നൃത്തം വയ്ക്കും നാൽപ്പാമര കാട്ടിൽ. ഏതോ പുഷ്പശരം കൊണ്ടിന്നലെ എൻ്റെ തപസിളകി കാമിനി, എൻ്റെ തപസിളകി. എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലില, അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. ഒന്നിനുമല്ലാതെ എന്തിനോ തോന്നിയൊരിഷ്ടം, എനിക്കെപ്പോഴോ തോന്നിയൊരിഷ്ടം. ഒന്നിനുമല്ലാതെ എന്തിനോ തോന്നിയൊരിഷ്ടം, എനിക്കെപ്പോഴോ തോന്നിയൊരിഷ്ടം.
എല്ലാവർക്കും നമസ്കാരം. പാട്ടിൻ്റെ വഴിത്താരയിലെ വിസ്മയമാണ് എൻ്റെ പ്രിയ സുഹൃത്ത് മുരളി KN. ഞങ്ങൾ ഒരുമിച്ച് അധ്യാപകരായിരുന്നു. ഏതാണ്ട് 2 പതിറ്റാണ്ട് കാലത്തെ അധ്യാപന ജീവിതത്തിനിടയിൽ പല സന്ദർഭങ്ങളിലും നിരവധി പാട്ടുകൾ മുരളി സാർ പാടിയിട്ടുണ്ട്. ഇപ്പോൾ മുരളി സാറാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. 1970 മുതൽ ഏതാണ്ട് 2010 വരെയുള്ള പാട്ടുകളൊക്കെ നന്നായിട്ട് പാടാൻ അറിയാവുന്ന ഒരാളാണ്. പഴയകാല പാട്ടുകൾ വളരെ മനോഹരമായിട്ട് മുരളി സാർ ആലപിക്കും. ഭാസി സാറെന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം.
അങ്ങയുടെ പാട്ടിൻ്റെ വഴികൾ ചെറിയ പ്രായം തൊട്ടേ പാടുമായിരുന്നു അല്ലേ?
ചെറിയ പ്രായം തൊട്ട് പാടുമായിരുന്നു. അന്നെനിക്ക് കൂടുതലായിട്ട് ഈ അടിസ്ഥാനപരമായി ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കാൻ എനിക്ക് ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെതായ ചില പോരായ്മകൾ നമുക്ക് പാട്ടുകൾ പഠിക്കുന്നതിനുള്ള താമസമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ക്ലാസിക്കൽ മ്യൂസിക് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും
അങ്ങയുടെ ജന്മനാട് ഇടുക്കിയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ മുനിയറ പന്നിയാർ നിരപ്പ്.
അതെ, മുനിയറ മുനിയറയാണ്. അതെ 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 അതെ.
അതെ. മാത്രമല്ല അങ്ങ് പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പണിക്കൻകുടി ഗവൺമെൻറ് LP സ്കൂളാണ്. അതിനുശേഷം പിന്നെ പാറത്തോട് സെൻറ്റ് George ഹൈസ്കൂളിലേക്ക്, ആണ്.
Saint George's high school.
പിന്നെ അവിടെയാണ് 10ാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നീട് ഉള്ള ഡിഗ്രി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പാരലൽ കോളേജിനെ ആശ്രയിച്ചായിരുന്നു. രാജാക്കാട് യുവഭാവന കോളേജ്.
രാജാക്കാട് യുവഭവന കോളേജ്. ആ കാലഘട്ടത്തിലെ കലാപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു. പാട്ട് മാത്രമായിരുന്നില്ല അല്ലേ?
അതെ അതെ അതെ, അമച്വർ കലാപരിപാടികളെല്ലാം, നാടകമാണെങ്കിലും ലഘുനാടകങ്ങൾ, അതുപോലെ തന്നെ കഥാപ്രസംഗം, ഗാനമേളകൾ, ഇതിലൊക്കെ എല്ലാം പങ്കെടുക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഓർക്കുന്നത് അങ്ങ് നമ്മളുമായിട്ടുള്ള അടുത്തൊരു സുഹൃത്തായിരുന്നു മാത്തുക്കുട്ടി ബഥേൽ എന്ന് പറഞ്ഞ മനുഷ്യൻ. അദ്ദേഹം ഇന്നില്ല, മരിച്ചു പോയെങ്കിൽ പോലും കഥാപ്രസംഗമാണെങ്കിലും ഗാനമേളയാണെങ്കിലും ഇനി പാട്ടുകൾ ചിട്ടപ്പെടുത്തുന്ന കാര്യമാണെങ്കിലും സംസ്കൃതമാണെങ്കിലും തമിഴാണെങ്കിലും എല്ലാം മാത്തുക്കുട്ടി സാറിന് അനായാസമായിരുന്നു.
തീർച്ചയായിട്ടും.
വല്ലാതെ നമ്മളെയൊക്കെ സ്വാധീനിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്.
അതെ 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 അതെ,
ഈ കഴിഞ്ഞ ദിവസം ഇങ്കാച്ചൻ എന്ന് പറയുന്ന അനുഗ്രഹീതനായ തബലിസ്റ്റിൻ്റെ അടുത്ത് നിന്നപ്പോഴും ഞങ്ങൾ മാത്തുക്കുട്ടി സാറിൻ്റെ കാര്യം ഇങ്ങനെ പറയുകയുണ്ടായി. എന്തായാലും നമുക്കൊരു പാട്ടിൽ നിന്ന് തുടങ്ങാം. ആ പാട്ട് ഒരു പക്ഷേ മാത്തുക്കുട്ടി സാറിന് നമ്മൾ കൊടുക്കുന്ന എന്താണ് ഒരു സ്മൃതി സമ്മാനം കൂടിയാവട്ടെ.
തീർച്ചയായിട്ടും. മാത്തുക്കുട്ടി സാർ എന്ന് പറയുന്നത് ഞാൻ ഓർമ്മിക്കുന്നു, അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു.
തീർച്ചയായിട്ടും.
നല്ലൊരു അധ്യാപകനായിരുന്നു, പാട്ടുകാരനായിരുന്നു, ഗാനരചയിതാവായിരുന്നു, നാടകരചയിതാവായിരുന്നു, അഭിനയ നേതാവായിരുന്നു.
അതെ അതെ അതെ,
എല്ലാം കൊണ്ടും അദ്ദേഹം ഒരു അനുഗ്രഹീതനായ കലാകാരനായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മോടൊപ്പം ഉണ്ട്.
തീർച്ചയായിട്ടും.
യെസ്, അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് പാട്ട്.
ഹൃദയവതീ നിൻ മധുരവനത്തിലെ മലർവാടമൊരു വട്ടം തുറക്കുകില്ലേ? അറിയാതെ പൊഴിയുന്ന മധുകണമെങ്കിലും നുകരുവാൻ അനുവാദം തരികയില്ലേ? അധരദളപുടം നീ വിടർത്തിടുമ്പോൾ, അധരദളപുടം നീ വിടർത്തിടുമ്പോൾ അതിലൊരു ശലഭമായി ഞാനമരും. മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലർത്തൂകും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ, ആരാധകനാണോ ഈ ആരാധകനാണോ?
കേൾക്കുമ്പോൾ എത്ര മധുരതരമായ ഗാനങ്ങൾ. ഈ ഗാനങ്ങൾ പലതും സമ്മാനിച്ചിട്ടുള്ളത് വയലാർ ദേവരാജൻ കൂട്ടുകെട്ടാണ്. ആ പല ഗാനങ്ങളും അങ്ങയുടെ മനസ്സിൽ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ നോക്കി ഗായകരൊക്കെ പാടുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ അങ്ങയുടെ മനസ്സിൽ എല്ലാ പാട്ടുകളും ഇപ്പോഴും ഉണ്ട്. ചെറിയ പ്രായത്തിൽ അങ്ങ് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു പൊൽത്തിങ്കൾ കല,
അതെ അതെ, പുൽത്തിങ്കൾ കല പൊട്ടു തൊട്ട ഹിമവൽ ശൈലാഗ്ര സംഘത്തിൽ ONV Kurup എഴുതിയ സാർ എഴുതിയ പാട്ടാണ്.
കുറുപ്പ് സാർ എഴുതിയ ആ പാട്ട്. അന്ന് ആ പാട്ട് മലയോര മേഖലയിലെ മിക്ക സമ്മേളനങ്ങളുടെയും തുടക്കത്തിൽ ഈ പാട്ട് അങ്ങ് പാടുമായിരുന്നു. ആ പാട്ടൊന്ന് രണ്ടുപേര് പാടാമോ?
പൊൽത്തിങ്കൾ കല പൊട്ടുതൊട്ട ഹിമവത് ശൈലാഗ്രശൃംഗത്തിൽ വെൺകൊറ്റപ്പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്യധൂർജടി ഹസ്തമാർന്ന തുടിതൻ ഉത്താളഡും ഡും രവം.
ഇതൊരു സിദ്ധി വൈഭവം തന്നെയാണ്. കാരണം അങ്ങ് ഈ സംഗീതം പഠിച്ചിട്ടേ ഇല്ല, പക്ഷേ ഈ പാട്ടുകളൊക്കെ തന്നെ ഹൃദയത്തിലുണ്ട്. അത് വളരെ ചിട്ടയോടുകൂടി തന്നെ പാടുന്നുമുണ്ട്. അപ്പോൾ ഡിവോഷണലായാലും ഇത്തരത്തിൽ പാടാനായിട്ട് കഴിയും. ധാരാളം പ്രണയഗാനങ്ങൾ, പ്രത്യേകിച്ച് വയലാറിൻ്റെ ധാരാളം പ്രണയഗാനങ്ങൾ വളരെ മനോഹരമായിട്ട് അങ്ങ് പാടി വേദികൾ കീഴടക്കിയിട്ടുണ്ട്. അത്തരമൊരു ഗാനം പാടാം.
പ്രിയമുള്ളവളെ പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ. ശാരദ പുഷ്പ വേണ്ടി മാത്രം.
ഇതുപോലെ തന്നെയാണ് സുമംഗലി നീ ഓർമ്മിക്കുമോ, സന്യാസിനി തുടങ്ങിയ പാട്ടുകളൊക്കെ മുരളി സാർ വളരെ മനോഹരമായിട്ട് പാടാറുണ്ട്. ആ പാട്ടുകളുടെ കുറച്ച് വരികളൊന്ന് പാടാം.
തീർച്ചയായും.
സന്യാസിനി ഓ സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു.
സുമംഗലിയും ഇതേപോലെ മനോഹരമായിട്ട് അങ്ങ് ആലപിക്കാറുണ്ട് പല വേദികളിലും.
സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗഗതമാം മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം?
ക്ലാസിക്കലാണെങ്കിലും സെമി ക്ലാസിക്കലാണെങ്കിലും ഡിവോഷണലാണെങ്കിലും സാറ് പാടാറുണ്ട്. അങ്ങനെ എനിക്കൊരു വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ക്രിസ്മസ് നാളിൽ ഞാൻ എഴുതിയൊരു പാട്ട് സാറ് ചിട്ടപ്പെടുത്തി പാടുകയുണ്ടായി. ആ പാട്ട് ഓർമ്മിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഓർമ്മിക്കുന്നുണ്ട്. സാറ് എഴുതുകയും അപ്പോൾ ഞാനത് ചെറുതായിട്ട് ചിട്ടപ്പെടുത്തുകയും ചെയ്തു. അത് മിക്കവാറും എല്ലാ ഈ കരോൾ പരിപാടികളിലും നമ്മുടെ മേഖലകളിലത് കുട്ടികൾ പാടാറുണ്ട്.
പാടാറുണ്ട്.
അപ്പോൾ ആ പാട്ടൊന്ന് പാടാൻ ഞാൻ ശ്രമിക്കാം.
ആ, വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നത് ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പാണത്.
അതെ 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 അതെ.
ആ പാട്ടൊന്ന് പാടാമോ?
താഴ്വരക്കാടു പൂത്തു കന്യാതനുജൻ പിറന്നു. താഴ്വരക്കാടു പൂത്തു കന്യാതനുജൻ പിറന്നു. വിണ്ണിലെ താരമേ പാരിലെ പൂക്കളെ വാഴ്ത്തുക നാഥനെ പാടിപ്പുകഴ്ത്തുക. താഴ്വരക്കാടു പൂത്തു കന്യാതനുജൻ പിറന്നു.